കാട്ടാന ശല്യത്താൽ ജനങ്ങൾ പൊറുതിമുട്ടുന്നു. തെന്മല പഞ്ചായത്തിലെ ഒറ്റക്കൽ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തുള്ളവർക്കാണ് ഈ ദുരവസ്ഥ. നേരം സന്ധ്യയായാൽ കാട്ടാനകൾ വീട്ടുമുറ്റം വരെ എത്തും. തീവണ്ടിപ്പാതയുടെ മറുഭാഗത്ത് വാഴ, കന്നുകാലികൾക്കായി വച്ചുപിടിപ്പിച്ചിട്ടുള്ള പുല്ല് എന്നിവ ഉൾപ്പെടെ ആഹാരമാക്കി നേരം പുലരുവോളം കൃഷിയിടത്തിൽ തുടരും.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ.
ഒരാഴ്ചയായി ഈ ഭാഗത്ത് കാട്ടാനശല്യം പതിവിലും കൂടുതലാണ്. വനാതിർത്തിയിൽ നിന്നും തുടർച്ചയായി ജനവാസ മേഖലയിലെത്തുന്ന കാട്ടാനകൾ കുടുംബാംഗങ്ങളുടെ ഉറക്കം കെടുത്തുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കാട്ടാനകൾ പ്രദേശവാസികൾ ഉപയോഗിക്കുന്ന റോഡിലുൾപ്പെടെ നിലയുറപ്പിച്ചു. പ്രദേശവാസികളുടെ വീട്ടുമുറ്റത്തെത്തിയ കാട്ടാന ആശങ്ക പടർത്തി. തുടർന്ന് പലരുടെയും കാർഷിക വിളകൾ നശിപ്പിച്ചു. തെന്മലയിൽ നിന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി യന്ത്രസഹായത്തോടെ കടുവയുടെയും തേനീച്ചയുടെയും ശബ്ദമുണ്ടാക്കി ഒരുവിധത്തിൽ ആനകളെ വനത്തിലേക്ക് കയറ്റിവിട്ടു. അടിയന്തരമായി ഈ ഭാഗത്ത് കിടങ്ങും സൗരോർജ്ജ വേലിയും സ്ഥാപിക്കാതെ കാട്ടാനയുടെ ശല്യം കുറയില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.